السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، أوصيكم عباد الله وإياي بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, റേഡിയോ ശ്രോതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് പൂർണ്ണ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ എന്ന് ദുആ ചെയ്യാണ്. പിന്നെ ചോദ്യങ്ങൾ കുറച്ച് നോക്കട്ടെ. ഉസ്താദ് PM-ൽ മറുപടി തന്നാൽ മതി. എനിക്ക് മൂത്രം ഒഴിച്ചാൽ ശരിക്ക് മുറിഞ്ഞു പോവില്ല. ചിലപ്പോൾ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ അല്പം വന്നു പോയിക്കൊണ്ടിരിക്കും. അടിവസ്ത്രത്തിൽ ആവാതിരിക്കാൻ ടിഷ്യൂ പേപ്പർ വെക്കാറാണ് പതിവ്. മൂത്രമൊഴിച്ച് ക്ലിയർ ആവുന്നത് വരെ, ക്ലിയർ ആവുന്നതിന്റെ മുമ്പായി പള്ളിയിൽ ജമാഅത്ത് തുടങ്ങിയാൽ അതിൽ കൂടുകയാണോ വേണ്ടത്, അതോ ക്ലിയർ ആവുന്നത് വരെ കാത്തിരിക്കുകയാണോ വേണ്ടത്? മൂത്രവാർച്ചക്കാരുടെ ഗണത്തിലാണോ ഇത് പെടുക? മൂത്രവാർച്ചക്കാരുടെ ഗണത്തിൽ പെടൂല. മൂത്രവാർച്ചക്കാരുടെ ഗണത്തിൽ പെടണമെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞാലും പിന്നെ ശരിയാവാൻ പാടില്ല. ഇത് മൂത്രമൊഴിച്ച് 10 മിനിറ്റ് കഴിഞ്ഞാൽ ശരിയാവുന്ന പറഞ്ഞത്. ഇത് മൂത്രവാർച്ചക്കാരാകുമ്പോഴേ എപ്പോഴും മൂത്രം കയറ്റിങ്ങാണ്ടിരിക്കും. എപ്പോഴും ഇറ്റുക എന്ന് പറഞ്ഞാല് ഒന്നു എടുത്ത് എത്ര പെട്ടെന്ന് നിസ്കരിക്കുകയാണെങ്കിലും ആ നിസ്കാരത്തിന് സലാം വിട്ടുന്നതിന്റെ മുമ്പായിട്ട് അവന് മൂത്രം വിറ്റു. ഒരിക്കലും ഒന്നു എടുത്ത് പിന്നെ നിസ്കാരം കഴിയുന്നവരേക്ക് മൂത്രം വിറ്റാത്തൊരവസ്ഥ ഉണ്ടാവുകയില്ല. അപ്പൊ എന്ന് വെച്ചാല് പൂർണ്ണമായ ഒലുവോട് കൂടി അവനൊരിക്കലും നിസ്കരിക്കാൻ സാധിക്കൂല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ആവണം, എന്നാലേ മൂത്രവാർച്ചക്കാരുടെ ഗണത്തിൽ പെടുള്ളൂ. ഇതല്ല അദ്ദേഹം പറഞ്ഞത്. ഇത് 10 മിനിറ്റ് മൂത്രമൊഴിച്ചിട്ട് 10 മിനിറ്റ് ഒക്കെ കാത്തിരിക്കുകയാണെങ്കിൽ 10 മിനിറ്റ് വരെയൊക്കെ മൂത്രമടക്കം നെറ്റ് കണ്ടിരിക്കും. 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ക്ലിയർ ആവുന്ന, അപ്പൊ മൂത്രവാർച്ചക്കാരന്റെ ഹുക്കുമിൽ പെടുകയില്ല. പിന്നെ അയാള് പിന്നെ ഈ ക്ലിയർ ആവുന്നതിന് മുമ്പായി പള്ളി ജമാഅത്ത് തുടങ്ങും. അപ്പോൾ ആ ക്ലിയർ ആവാതെ പള്ളിത്തെ ജമാഅത്തിൽ പങ്കെടുക്കുകയാണോ വേണ്ടത്, അതല്ല ക്ലിയർ ആവുന്നവരെ കാത്തിരിക്കുകയാണോ വേണ്ടത്? അത് ക്ലിയർ ആവുന്നവരെ കാത്തിരിക്കണം. അവിടെ ജമാഅത്തിലല്ല വിഷയം. കാരണം പിന്നെ മൂത്രം വിറ്റിട്ട് പിന്നെ ജമാഅത്ത് നമസ്കാരം സഹിയാവൂലല്ലോ.
10 മിനിറ്റ് പള്ളിത്തെ ജമാഅത്ത് കഴിയുന്നതിന്റെ മുമ്പായിട്ട് അവന്റെ ഈ മൂത്രം ഇറ്റല് ഒഴിവാവുകയില്ല. മൂത്രം ഇറ്റല് ഒഴിവായില്ലെങ്കിൽ ഒളു മുറിയും ചെയ്യും. അതിന് പുറമെ നജസും അല്ലേ, നജസ് മുന്ന് കൊണ്ട് നിസ്കരിക്കാൻ പാടില്ല, ഒന്നുമില്ലാതെ നിസ്കരിക്കാൻ പറ്റുകയില്ല. അപ്പോ ജമാഅത്തിൽ പങ്കെടുക്കുകയല്ല വേണ്ടത്. പിന്നെ അല്പനേരം കാത്ത് ഇരിക്കുകയാണെങ്കിൽ മൂത്രയിറ്റലൊക്കെ കഴിഞ്ഞ് പൂർണ്ണമായും ശുദ്ധീകരിച്ച് പിന്നെ നല്ല രീതിയിൽ നിസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാണ് വേണ്ടത്. അപ്പൊ അവിടെ ജമാഅത്ത് ആദ്യത്തെ ജമാഅത്തിൽ പറ്റൂലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണെന്നല്ല, ഒഴിവാക്കണം. ആ നജസോട് കൂടി നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുകയില്ല, ഒന്നുമില്ലാതെ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പൂർണ്ണ ശിഫ എത്രയും വേഗം പ്രദാനം ചെയ്യട്ടെ. ആ രോഗം അള്ളാഹു തആല മാറ്റി തരട്ടെ വേഗം. ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. പിന്നെ ഉസ്താദെ, സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഒരാൾ വന്നു തുടർന്നാൽ ഇന്തിഖാലാത്തിന്റെ തക്ബീർ ഉറക്കെ പറയാമോന്ന്? ഇമാമിനും അതെ, ഇമാമിന് ഇന്തിഖാലാത്തിന്റെ തക്ബീർ ചെല്ലൽ ഉറക്കെ ചെല്ലൽ സുന്നത്താണ്. അത് ഏത് നിസ്കാരം നിസ്കരിക്കുന്നവനാണ് ശരിക്കും, അവൻ ഇമാമാണോ അവന് ഇന്തിഖാലാത്തിന്റെ തക്ബീർ ചെല്ലൽ ഉറക്കെയാക്കൽ സുന്നത്താണ്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ മസല. ഉസ്താദെ, PM മറുപടി തന്നാൽ മതി. PM മറുപടി തന്നാൽ മതി. എനിക്ക് ആ മസല ഒന്നുകൂടി നോക്കണം കേട്ടോ. അന്ത്യകാലത്തിനെ തക്ബീറിന്റെ വിഷയം ഒന്നുകൂടി നോക്കണം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഇപ്പൊ മറന്നു പോവാണ്. നിങ്ങൾക്ക് ഒന്നും കൂടി ഉറപ്പ് വരുത്തണം. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് പിന്നീട് അറിയിക്കാം. അവിടെ ആ ഇബാറത്ത് ഇങ്ങനെ എന്തോ ഒരു സംശയം കുടുങ്ങിയിട്ടുണ്ട്. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് പിന്നെ അറിയിക്കാം. ഉസ്താദെ, PM പറഞ്ഞല്ലോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ജിദ്ദയിൽ വണ്ടിയിൽ സാധനം കൊണ്ടുപോയി കച്ചവടം ചെയ്യുന്നവർക്ക് കച്ചവടത്തിന് പൈസ കൊടുത്താൽ അവർ അവരുടെ ലാഭത്തിൽ നിന്ന് മാസത്തിൽ ഒരു എമൗണ്ട് പൊരുത്തപ്പെട്ട് ലാഭം തരാം എന്ന് പറഞ്ഞു. കാരണം അവരുടെ കച്ചവടത്തിന് മാസത്തിൽ കണക്ക് നോക്കാനും കൂട്ടാനും പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇത് സ്വീകരിക്കാൻ പറ്റുമോ? പറ്റില്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്നാണ് ഇപ്പൊ ചോദ്യം.
മാസത്തിൽ ഒരു കച്ചവടത്തിൽ നമ്മൾ പൈസ ഇറക്കി, ആ കച്ചവടത്തിൽ നമ്മൾ പിന്നെന്താണ് പങ്കുകാരാവണം, പാർട്ട്ണറാവണം. പാർട്ട്ണറാവുമ്പോ പിന്നെ അതിന്റെ ലാഭത്തിലും നഷ്ടത്തിലും ഇയാൾ പങ്കുകാരനായിരിക്കണം. ഒരു നിശ്ചിത ലാഭം എല്ലാ മാസവും എന്നുള്ളത് പറ്റുകയില്ല, അത് പലിശയാണ്, അങ്ങനെ ചേരാൻ പറ്റുകയില്ല. പിന്നെ എങ്ങനെയാ പറ്റുള്ളൂ? പിന്നെ മാസത്തെ കണക്കൂട്ടിക്കോളാം അങ്ങനെയൊന്നുമില്ല. ഓരോ മാസം അങ്ങനെ കണക്കൂട്ടാണ്ട് അതിന്റെ ലാഭം വീതിക്ക് അങ്ങനെ വേണമെന്നൊന്നുമില്ല. എന്ത് ചെയ്താ മാസം മാസം നിശ്ചയ സംഖ്യ കൊടുക്കാം, അങ്ങനെ അതുകൊണ്ട് വിരോധമില്ല. മാസം മാസം നിശ്ചയ സംഖ്യ കൊടുക്കുക, പിന്നീട് 6 മാസം കൂടുമ്പോഴോ ഒരു കൊല്ലം കൂടുമ്പോഴോ കണക്കൂട്ടുക. എന്നിട്ട് ആ കൊടുത്തത് ഇയാൾക്ക് കൊടുത്തത് അധികമാണെങ്കിൽ ഇങ്ങോട്ട് വാങ്ങുക, ഇനി അതല്ലാർക്ക് ഇനിയും അങ്ങോട്ട് കൊടുക്കാണ്ടി അങ്ങോട്ട് കൊടുക്കുക, അങ്ങനെ പറ്റും, അങ്ങനെ പറ്റൂ. അതല്ലാതെ കണക്ക് കൂട്ടാതെ ഒരു നിശ്ചയ സംഖ്യ എല്ലാ മാസവും ഇങ്ങനെ കൊടുക്കുക, അത് പറ്റുകയില്ല. അത് പലിശ ഇടപാടിൽ പങ്കു ചേരലാണ്, അത് അതിൽ ചേരാൻ പറ്റില്ല. പങ്ക് കച്ചവടമാകുമ്പോൾ എന്താണ്, എല്ലാ പാർട്ട്ണർമാരും ഒരേ തോതിൽ പൈസ ഇറക്കിക്കോണം അങ്ങനൊന്നുമില്ല. കച്ചവടം നടത്തുന്ന ആൾ 1,00,000 റിയാലാണ്, അതേസമയം നിങ്ങൾ 10,000 റിയാലാണ് നിൽക്കുക. എന്നാൽ നിങ്ങൾക്ക് അതിന്റെ ഓഹരി എത്ര ഉണ്ടാവുള്ളൂ എന്ന് മാത്രം, അത്രേ ഉണ്ടാവുള്ളൂ. 90,000 റിയാലും അല്ലേ, നിങ്ങൾ 10,000 റിയാലും ആണെങ്കിൽ ആ കച്ചവടത്തിന്റെ 10% നിങ്ങൾ പങ്കുകാരനാണ്. അപ്പോൾ അതിന്റെ നഷ്ടത്തിലും ലാഭത്തിലും പങ്ക് 10% നിങ്ങൾക്ക് ഉള്ളതാണ്. നഷ്ടപ്പെട്ട് നിൽക്കുക, എന്നാൽ ആ നഷ്ടത്തിന്റെ 10% നിങ്ങൾ വഹിക്കണം. ലാഭം കിട്ടി, എന്നാൽ ആ ലാഭത്തിന്റെ 10% നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ അത് പല സമയത്തും പല മാതിരിയായിരിക്കും ലാഭം നഷ്ടമൊക്കെ. അപ്പൊ അതിലൊക്കെ നിങ്ങൾ അതിന്റെ ശതമാനം അനുസരിച്ച് നിങ്ങളും പങ്കുകാരനാവണം. അങ്ങനത്തെ കച്ചവടത്തിൽ പങ്കു ചേരാനേ പറ്റുകയുള്ളൂ. അല്ലാതെ അയാൾക്ക് നഷ്ടപ്പെടട്ടെ, അയാൾക്ക് ലാഭം ഉണ്ടാവട്ടെ, നിങ്ങൾക്ക് എല്ലാ മാസവും നിശ്ചയ സംഖ്യ ഈ രീതിയിലാണെങ്കിൽ അത് പാടില്ലാത്തതാകുന്നു, അത് പലിശയാകുന്നു, ഹറാമാകുന്നു. പിന്നെ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ പറ്റും. ഏത് എല്ലാ മാസവും അയാൾ നിശ്ചയ സംഖ്യ നിങ്ങൾക്ക് തരുന്നു. പിന്നീട് എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് പിന്നെ ഒഴിവുണ്ടാകുന്ന സമയത്ത് 6 മാസം കൂടുമ്പോഴോ ഒരു കൊല്ലം കൂടുമ്പോഴോ ഒന്നാകെ ഒരു കണക്കെടുപ്പ് നടത്തുന്നു. എന്നിട്ട് ലാഭവും നഷ്ടവും കണക്കൂട്ടുന്നു. അങ്ങനെ നിങ്ങൾക്ക് തന്നത് ഏറെ നിൽക്കുക, എല്ലാ മാസവും നിശ്ചയ സംഖ്യ തന്നുണ്ടല്ലോ, അത്ര തരേണ്ടതുണ്ടായിരുന്നില്ല എന്നാണ് കണക്കൂട്ടിയപ്പോൾ മനസ്സിലായത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ആദ്യം തന്നത് തിരിച്ചു കൊടുക്കണം. ഇനി അതല്ല, നിങ്ങൾക്ക് തന്നതിനേക്കാളും കൂടുതൽ തരാനും ഉണ്ട് കണക്കൂട്ടിയപ്പോൾ, അപ്പോൾ അയാൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് തരണം. ആ രീതിയിലാണ് തരക്കിടില്ല. പിന്നെന്താ, അസ്സലാമു അലൈക്കും. ലാഭത്തിലും നഷ്ടത്തിലും പങ്കുകാരനാകാൻ ഞാൻ ഒരുക്കമാണ്. പക്ഷേ കച്ചവടത്തിന് അവർക്ക് മാസത്തിൽ കണക്ക് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മാസം മാസം കണക്ക് നോക്കിക്കോളുന്നില്ല എന്ന് പറഞ്ഞില്ല ഞാന്. മാസം മാസം കണക്ക് നോക്കിക്കോളുന്നില്ല. പിന്നെയോ പിന്നെ മാസം മാസം നിങ്ങൾക്ക് വേണമെങ്കിൽ സംഖ്യ വാങ്ങും ചെയ്യാം, അതുകൊണ്ടും വിരോധമില്ല. പക്ഷേ പിന്നീട് കണക്ക് കൂട്ടുക. കണക്ക് കൂട്ടുമ്പോൾ നിങ്ങൾ നഷ്ടമായിരുന്നു നോക്ക്, പറ്റ നഷ്ടമാണ്, ആ നഷ്ടം നിങ്ങൾ നികത്തി കൊടുക്കണം. അതല്ല നിങ്ങൾക്ക് ഇനിയും കിട്ടാനുണ്ട്, എന്നാൽ അത് നിങ്ങൾക്ക് തിരിച്ച് അത്രയും കിട്ടാനുള്ളതും കൂടി വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന അത്ര തരാനില്ല, എന്നാൽ നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്യണം. ആ രീതിയിലാണ് തരത്തില്ല. എല്ലാ മാസം കണക്ക് കൂട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് ആദ്യം കിട്ടിയ ലാഭത്തിന് അനുസരിച്ച്, അത് ശരി, അങ്ങനെ പറ്റൂല. അവർക്ക് ആദ്യം കിട്ടിയ ലാഭത്തിനനുസരിച്ച് തരികയാണ് എന്ന് പറഞ്ഞു, അത് പറ്റൂല. ആദ്യ ഒരു മാസം ഒന്നും കണക്കൂട്ടി നിൽക്കുക, ഒരു മാസം കണക്കൂട്ടി അപ്പോ ഇത്ര ലാഭം, ആ ലാഭം എല്ലാ മാസവും ഇങ്ങനെ കൊടുക്കുക എന്ന്, അങ്ങനെ പറ്റൂല. ആ പിറ്റത്തെ മാസം അങ്ങനെ അല്ലെങ്കിലോ, ഇനി നഷ്ടാണെങ്കിലോ, ഇനി അങ്ങനെ ഉണ്ടല്ലോ, അത് പറ്റൂല. അപ്പൊ ആദ്യത്തെ ഒരു മാസം കണക്ക് കൂട്ടി അതിന്റെ തോതനുസരിച്ച് എല്ലാ മാസവും എന്നുള്ള ആ രീതിയിൽ പറ്റുകയില്ല. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്റെ വൈഫിന്റെ മാറിലുള്ള തടിപ്പ് എടുത്തു കളയാൻ നാട്ടിൽ പോകുന്നു. ഖൈറായ ഷിഫാക്ക് പ്രത്യേകം എല്ലാ മജ്ലിസിലും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എത്രയും വേഗം ഷിഫ പ്രദാനം ചെയ്യട്ടെ. മാരകമായ രോഗങ്ങൾ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അതൊരു മാരകമായ രോഗം അല്ലാതെ വളരെ പിന്നെ ലളിതമായ ഒരു രോഗം ആണെന്നുള്ള വിവരം നൽകിക്കൊണ്ട് നിങ്ങൾ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ. അള്ളാഹു പൂർണ്ണ ശിഫ എത്രയും പ്രദാനം ചെയ്യട്ടെ. അവർക്ക് സിഹത്തും ആഫിയത്തും അള്ളാഹുവിന്റെ ത്വായത്തിലായിക്കൊണ്ട് സിഹത്തോടു കൂടി ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ഏതെങ്കിലും ഒരു മദ്ഹബിൽ സഹീഹാകുമോ? അത് ഏതാണ്? അത് വേറെ ഷോക്സമ്മ തടവിട്ട് അല്ലേ, അതിനെ കുറിച്ചാണ് ചോദ്യം. ഷോക്സുമേൽ തടവിക്കൊണ്ട് പിന്നെ വുളു ചെയ്താൽ സഹിയാകുമോ? സഹിയാവുകയില്ല. ഒരു മദ്ഹബിലും സഹിയാവുകയില്ല, ഒരു മദ്ഹബിലും. എന്നാൽ ഹനഫി മദ്ഹബിൽ ഒരു അഭിപ്രായമുണ്ട്. ഒരു അഭിപ്രായമല്ല ഇത്, ഹനഫി മദ്ഹബിലെ പിന്നെ മഷൂറായ അഭിപ്രായമാണ് ഇത്, ഷോക്സുമേൽ തടവിയാൽ സഹിഹാകും എന്ന്. അത് സാധാരണ ഷോക്സ് അല്ല. അത് ഒന്നുകിൽ എന്ത് ചെയ്യണം, പിന്നെ നല്ല പിന്നെ തോല് കൊണ്ടുണ്ടാക്കിയ ഷോക്സ് ഉണ്ടല്ലോ, ഒന്ന് അതാ, ഒന്നുകിൽ അത്, അതിൽ ഈ തോല് കൊണ്ട് തന്നെ ആവണം എന്നൊന്നുമില്ല, ശീല കൊണ്ടോ മറ്റൊക്കെ ആവാം. പക്ഷെ അത് നല്ല കട്ടിയുള്ളതായിരിക്കണം. നല്ല കട്ടിയുള്ളതെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഉലമാക്കൾ, ഹനഫി മദ്ഹബിലെ ഉലമാക്കളെ കുറിച്ച് പറഞ്ഞത് 4 കിലോമീറ്റർ ഒരു ഫർസഖ് അത് മാത്രം ധരിച്ച് നടന്നാലും അത് കീറാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു ഷോക്സ് ആണ് എന്നാ പറ്റും. ആ ജോറബന്നെ ഈ ഷോക്സ് കാണാലേ. പക്ഷെ ഈ ജോറബന്ത് എങ്ങനെ ആവണം? പിന്നെ ഹുഫ തടവാനാണ് ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ളത്, ഹുഫ. എന്നാൽ ഹുഫയുടെ സ്ഥാനത്ത് ജോറബ് നിൽക്കുമോന്നാ നമ്മുടെ മദ്ഹബിലൊന്നും പറ്റൂലെന്നാ.
നമ്മുടെ മദ്ഹബിൽ മാത്രമേ, മാലിക്കി മദ്ഹബിൽ ഹംബലി മദ്ഹബിലൊന്നും പറ്റൂല. ഖുഫന്റെ മേലെ തടവാൻ പറ്റുള്ളൂ, അല്ല ജോറബിന്റെ മേലെ തടവാൻ പറ്റുകയില്ല എന്നാണ്. എന്നാൽ ഹനഫി മദ്ഹബിൽ ഒരു അഭിപ്രായമുണ്ട് എന്ന് മാത്രമല്ല, ആ അഭിപ്രായം ഹനഫി മദ്ഹബിൽ മഷ്ഹൂറുമാണ്. ജോറബിന്റെ മേൽ തടവാം, പക്ഷെ അത് ഏത് ജോറബല്ല, ഇന്ന് നമ്മൾ സാധാരണ കാണുന്ന ഷൂവിന്റെ ഉള്ളിലൊക്കെ ധരിക്കുന്ന കട്ടി കുറഞ്ഞ ജോറബുണ്ടല്ലോ, അതല്ല. പിന്നെ നല്ല കട്ടിയുള്ള ജോറബാണ്. ഷൂ ഇല്ലാതെ ആ ജോറബ് മാത്രം ഇട്ട് നടന്നാലും അത് കീറൂല. 4 കിലോമീറ്റർ നടന്നാലും കീറൂല നിൽക്കുക. അങ്ങനത്തെ ജോറബാണോ ഇപ്പൊ ഉള്ളതല്ലല്ലോ. അപ്പൊ അത്ര കട്ടിയുള്ളതാണീ പറ്റുമെന്നാണ് ഹനഫി മദ്ഹബിലെ അഭിപ്രായം. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഞങ്ങളുടെ താമസ സ്ഥലത്ത് ബാത്റൂമിൽ മാത്രമേ വാഷ് ബേസിനും വുളു എടുക്കാൻ ചെയ്യാനുമുള്ള സംവിധാനം ഉള്ളൂ. ബാത്റൂമിൽ വുളു ചെയ്യാൻ പാടില്ല എന്ന് ഒരു പ്രഭാഷണത്തിൽ കേട്ടു. ബാത്റൂമിൽ നിന്ന് വുളു ഉണ്ടാക്കൽ ഹറാം ആണോ? ഇല്ല, ഹറാമൊന്നുമില്ല. ബുദ്ധിമുട്ടില്ലെങ്കിൽ PM-ൽ മറുപടി തരുമോ? ബാത്റൂമിൽ വുളു ചെയ്യൽ ഹറാമൊന്നുമില്ല. ബാത്റൂമിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് വുളു ചെയ്യൽ കറാഹത്താണ്. മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാലും ഇപ്പൊ മലമൂത്ര വിസർജനം ചെയ്യുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, ഇപ്പൊ ഒരു ബാത്റൂമാണ്, ആ ബാത്റൂമിൽ ക്ലോസറ്റ് ഉള്ള ആ സ്ഥലം, ആ ക്ലോസറ്റ് വെച്ച ആ സ്ഥലം, അവിടെ വെച്ച്, അതാണ് മലമൂത്ര വിസർജനത്തിനുള്ള സ്ഥലം, അതാണ്. അവിടെ വെച്ച് വുളു ചെയ്യുക, അത് കറാഹത്താണ്. അതേസമയത്ത് അവിടെ നില്ല ബാത്റൂം ഒരു വലിയ ബാത്റൂമാണ്, അവിടെ നിന്ന് മാറി ആ ബാത്റൂമിന്റെ ക്ലോസറ്റിന്റെ അവിടെ നിന്ന് മാറിയിട്ട് പിന്നെ വുളു ചെയ്യാനും പിന്നെ മറ്റൊക്കെ വേറെ പൈപ്പൊക്കെ ഉണ്ട് നിൽക്കുക, എന്നാൽ അവിടെ വെച്ച് വുളു ചെയ്യുന്നത് കൊണ്ട് കറാഹത്തില്ല, വിരോധമില്ല. ഇനിയിപ്പോ അതല്ല, ഇനി എങ്ങനെയാലും ഹറാം ഏതായാലും ഇല്ല. ഏത് ഇനി ക്ലോസറ്റിന്റെ മേലെ ഇരുന്നിട്ടാണെങ്കിലും ശരി, എന്തില്ല, ഒരാൾ ഉണ്ടാക്കുക, എന്നാലും ഹറാമല്ല, അപ്പൊ കറാഹത്താണ്. അതേസമയത്ത് കൊണ്ട് മാറിക്കൊണ്ട് വേറെ പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ കറാഹത്തുമില്ല. അമുസ്ലിമായ ബിസിനസ്, എന്താണ് അമുസ്ലിമായി ബിസിനസ് പറ്റും? അതൊക്കെ പറ്റും. അമുസ്ലിമായി ബിസിനസ് പങ്കുകാരനാകുക, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. സ്ത്രീ പ്രസവിക്കാതെ ഓപ്പറേഷനിലൂടെ കുട്ടിയെ പുറത്തെടുത്താൽ കുളി നിർബന്ധമാണോ? കുളി നിർബന്ധമാണ്. ഗർഭപാത്രത്തിൽ നിന്ന് കുട്ടി പൂർണ്ണമായും പുറത്ത് പോന്നാൽ, അതാണ് നമ്മുടെ കിതാബിന്റെ യഥാർത്ഥം തന്നെ അങ്ങനെയാണ്. കുളി നിർബന്ധമാകും. എന്തുകൊണ്ട് നിർബന്ധമാകും? കുട്ടിയുടെ അവയവം പൂർണ്ണമായും ഗർഭപാത്രത്തിന് പുറത്തു പോരൽ കൊണ്ട്, അതെങ്ങനെ പോന്നാലും വേണ്ടില്ല, കുളി നിർബന്ധമാകും. പിന്നെ അപ്പൊ ഇത്രയും PM ആണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതും പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, നമ്മുടെ കുടുംബമിത്രാദികൾ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, മശായിഖുമാർ, നമ്മുടെ അയൽവാസികൾ, സ്നേഹിതന്മാർ, എല്ലാവരെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് മരിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മെല്ലാവരും ഉൾപ്പെടുത്തട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ.